ഈ കാണുന്ന കുടജാദ്രി അമ്പലത്തിലോട്ട് പോകുന്ന വഴിക്കുള്ള ഒരു സൈഡ് കൊക്കയാണ്, ഒരു സൈഡ് മേളിലോട്ട് കയറി ഇങ്ങനെ മല കയറി മല കയറി മേളിലോട്ട് പോകണം. ഇത് മൂലസ്ഥാനമാണ് അമ്പലത്തിൽ. മലയുടെ മണ്ടയ്ക്കൊരു വറ്റാത്ത കുളം. ഓരോരുത്തർ ക്ഷീണിച്ച് ക്ഷീണിച്ച് നിൽക്കി ഇരിക്കുന്നു. നമ്മൾ മേളിലോട്ട് കയറും തോറും നമുക്ക് ചെറുതായി ശ്വാസം മുട്ടാൻ തോന്നും. എന്നാലും മടുക്കാതെ നടന്ന് നടന്ന് മേളിലോട്ട് കയറണം.
ഞാൻ അടിക്കണോ?
ഇതാ നമ്മൾ കാട്ടിനകത്ത് കയറി കാട്ടിക്കൂടെ ഇങ്ങനെ നടന്ന് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലും കാടാണ്. കാടിക്കൂടാണ് ഇപ്പം നമ്മൾ പോകുന്നത്. കണ്ടോ ഗൈസ്,
ആ സമോസ.
ഒരു ചെറിയ ഗുഹയ്ക്കകത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒരു കാടിനകത്തൂടെ ഒരു ഗണപതിയുടെ ഗുഹയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇതുവഴി ചെറുതായിട്ട് ഇറങ്ങി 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 കയറി ഇറങ്ങി പോകാൻ പറയുന്നു ഗൈസ്. ഞാനിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു ഗൈസ്. പക്ഷേ തെന്നിക്കഴിഞ്ഞാൽ വീഴും ഗൈസ്. അതാണൊരു പേടി ഗൈസ്.
ഈ കല്ലും പാറയൊക്കെ ആരാ പണിതേ ഗൈസ്? ഇത് കാണുന്നൂട്ടൊന്നുമല്ല, നല്ലപോലെ കയറി ഇറങ്ങണം ഗൈസ്. ഗൈസ്, ഇതാണ് ഗണപതി ഗുഹ എന്ന് പറയുന്നു. ചെറിയൊരു ഗുഹയാണ് ഗൈസ്. ഇതിനടുത്ത് ഗണപതിയുടെ വിഗ്രഹം. ഇതാണ് ഗണപതി ഗൈസ്. ഗൈസ് എന്നെ കാണാ ഗൈസ്. ഇതാണ് ഗുഹ ഗണപതി ഗൈസ്. അങ്ങനെ ഒടുവിൽ അമ്പലത്തിലെത്തി. ഇതാ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. കാണാൻ പറ്റുമോ എന്നറിയില്ല. അയ്യോ, അങ്ങനെ കുടജാദ്രി കയറി അമ്പലത്തിന്റെ ഫ്രണ്ടിലോട്ട് എത്തിക്കൊണ്ടിരിക്കും.
ഇതാണ് ഇടിമിന്നൽ.
എന്നിട്ട് ചെരുപ്പ് ഇടണം.